കാർത്തിക വിളക്ക്. അമ്മ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്.
ഏ ആഹാ, മക്കളെ വേണ്ട.
അപ്പൊ ദീപ ദീപാവലി അല്ലല്ലോ, കാർത്തിക ദീപം വിളക്ക് നമ്മൾ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാവരെയും കാണിച്ചു തരാം. നമ്മുടെ പൂജാമുറിയാണിത്. അപ്പൊ വീടിന് ചുറ്റും നമ്മൾ വലിയ കാര്യമായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. അമ്മ എന്റെ അമ്മേനെ കാണുന്നില്ലമ്മേ.
ഞാനെവിടെ നിൽക്കുന്നത്?
അച്ചാച്ചൻ തന്നെ മാറിയിരിക്കുന്നത്. അച്ചാച്ചൻ ഇവിടുത്തെ ലൈറ്റ് എന്ത് ചെയ്യും? ആ ആണാണാണാണ് അച്ചാച്ചൻ.
ഹായ്.
വെട്ടത്ത് വെട്ടത്ത്. വിളക്കെല്ലാം കത്തിച്ച് വെച്ചു. ഞാൻ ഫ്രണ്ട് ക്യാമറ എടുത്ത് എല്ലാവരെയും കാണിച്ചു തരാവേ. ആണ്ടാണ്ടാണ്ടാണ്ടാണ്ട് ഒരാൾ നടന്നു പോന്നു. പൂജാമുറി, എല്ലാവരെയും പൂജാമുറി കാണിച്ചു തരാം. നമ്മൾ പൂജാമുറി.
എഫക്റ്റ് പോകൂടാ.
ഹായ്.
പോവിടുന്ന് ഇതൊന്ന് ഒട്ടിക്കാൻ ഞാൻ ഒരു മണിക്കൂറായിട്ട് നോക്കുന്നു. ഇത് വെള്ളം വീണിട്ട് തൊട്ടുവോ? അതും ഇല്ല. ഇത് കണ്ടോ, ഇങ്ങനെ കത്തിക്കപ്പോ ആ വിരല് കത്തി തൊട്ടത്തില്ല പിള്ളേരെ.
വെളിയിൽ നമ്മൾ ചിരട്ടയിലല്ല വെച്ചേ. ചിരട്ട എന്താ മഞ്ച്, എന്താ അമ്മ അതിൻ്റെ പേര്?
കാരണം ഭയങ്കര മഴയായിരുന്നു. മഴ ചിരാതില് ചിരാത് അകത്ത് നമ്മൾ ചിരാത് കത്തിച്ചു.
ആ ഇവിടെ വെളിയിൽ നമ്മൾ മെഴുകുതിരി.
കനടാ ഇതിനെ നോക്കിച്ചേ, കൈയെല്ലാം വെന്തു. ബാ, നമ്മൾ പൂജാമുറി പോവാം. ലൈറ്റ് ഒരു മിനിറ്റ് നിർത്തി നോക്കി. കണ്ടാ, സൂപ്പർ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ കാർത്തിക ആശംസകൾ.
കാർത്തിക ദീപ.